കൊറോണ വ്യാപനം മൂലം നാട്ടിൽ കുടുങ്ങിപ്പോയ പ്രവാസികൾക്ക് മുട്ടൻ പണി. ഇന്നു മുതൽ വിലക്കുകൾ നീക്കുന്നുവെന്നുള്ള കുവൈറ്റിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നു. തിരികെ എത്തിച്ചേരാൻ കാത്തിരിക്കുന്ന പ്രവാസികൾക്കേറെ ആശങ്ക പകരുന്ന വാർത്തയാകുന്നു ഇത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. 2019 ഓഗസ്റ്റ് 30-ന് മുൻപ് രാജ്യം വിട്ടവർക്ക് സാധുതയുള്ള ഇഖാമ ഉണ്ടെങ്കിലും പ്രവേശനം അനുവദിക്കില്ലെന്ന് കുവൈറ്റ് അറിയിച്ചു. 6 മാസം രാജ്യത്തിന് പുറത്തു നിന്നാൽ ഇഖാമ റദ്ദാക്കുമെന്ന വ്യവസ്ഥ കോവിഡ് പശ്ചാത്തലത്തിൽ മാറ്റിയെങ്കിലും ഈ കാലയളവിനുള്ളിലുള്ളവർക്ക് ഇനി ഇളവുകൾ ഉണ്ടാകില്ലെന്നാണ് വിശദീകരണം. അതേസമയം 2019 സെപ്റ്റംബർ 1-ന് ശേഷം പുറത്തുപോയവർക്ക് ഇളവ് തുടരും. ഇന്ന് വിമാനത്താവളം തുറക്കുമെങ്കിലും ഇന്ത്യക്കാരെ നേരിട്ട് കുവൈറ്റിലെത്താൻ അനുവദിക്കുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഉയർന്ന ശരീരോഷ്മാവ്, ജലദോഷം, ചുമ, തുമ്മൽ എന്നിവയുള്ളവർക്ക് പ്രവേശനം അനുവദിക്കില്ലെന്നും കുവൈറ്റ് രാജ്യാന്തര വിമാനത്തിൽ വിസ ഓൺ അറൈവൽ സംവിധാനം ഉണ്ടാകില്ലെന്നും കുവൈറ്റ് വ്യക്തമാക്കി. പുതിയ നിർദ്ദേശങ്ങൾ നാളെ പ്രാബല്യത്തിൽ വരും. അതേസമയം കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന വിമാനങ്ങളിൽ ടിക്കറ്റ് ഉറപ്പായ ശേഷം ബുക്കിംഗ് റദ്ദാക്കിയാൽ യാത്രക്കാർക്ക് DGCAയിൽ പരാതി നൽകാം. അനുവദിച്ചതിലധികം സീറ്റുകളിൽ ബുക്കിംഗ് സ്വീകരിക്കുന്ന കമ്പനികൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. അനുവദിച്ചതിലധികം സീറ്റുകളിൽ ബുക്കിംഗ് സ്വീകരിക്കുകയും പിന്നീട് DGCA അനുമതിയില്ല എന്ന കാരണം പറഞ്ഞ് ടിക്കറ്റ് റദ്ദാക്കുകയും ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെടുന്നു. ഇത് പ്രൊഫഷണൽ സമീപനമല്ലെന്നും ഇത്തരം സംഭവങ്ങളിൽ പരാതി ലഭിച്ചാൽ വിമാന കമ്പനികൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും വ്യോമയാന വകുപ്പിലെ എയർ ട്രാൻസ്പോർട്ട് വിഭാഗം മേധാവി അബ്ദുള്ള അൽ റാജിഹി വ്യക്തമാക്കി. ഓരോ വിമാന കമ്പനിക്കും അനുവദിച്ച സീറ്റുകളിൽ മാത്രമാണ് ബുക്കിംഗ് സ്വീകരിക്കേണ്ടത്. എന്നാൽ ചില കമ്പനികൾ അനുവദിക്കപ്പെട്ടതിലധികം ടിക്കറ്റുകൾ വിൽപ്പന നടത്തുന്നു. ഇത് വ്യോമയാന നിയമങ്ങൾക്ക് വിരുദ്ധമാണ്. പരാതികളുടെ അടിസ്ഥാനത്തിൽ ഇത്തരം കമ്പനികൾക്കെതിരെ കമ്പനീസ് ആൻഡ് ആട്രിബ്യൂഷൻ കമ്മിറ്റി മുഖേന നടപടി സ്വീകരിക്കും. വിമാന ടിക്കറ്റ്, പണമടച്ച രസീത്, പാസ്പോർട്ട് പകർപ്പ് എന്നിവ സഹിതമാണ് യാത്രക്കാർ പരാതി നൽകേണ്ടതെന്നും അൽ റാജിഹി വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.